ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ സൂപ്പർ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ മുപ്പത്തിയാറ് റൺസിന് തോൽപ്പിച്ചിരിക്കുകയാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് നേടിയത്. മറുപടിക്കിറങ്ങിയ മുംബൈക്ക് നൂറ്റി അറുപത് റൺസ് നേടാനേ സാധിച്ചുള്ളൂ. ഓപ്പണറായി ഇറങ്ങിയ rohit sharma രണ്ട് ബൗണ്ടറികളോടെ തുടക്കത്തിലെ മുഹമ്മദ് സിറാജിനെ സമ്മർദ്ദത്തിലാക്കി. രോഹിത്തിന്റെ രണ്ട് ബൗണ്ടറികൾക്ക് പിന്നാലെ സിറാജ് ഗംഭീര തിരിച്ചുവരവാണ് നടത്തിയത്. നാലാം പന്തിൽ രോഹിത്തിനെ സിറാജ് ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. സ്റ്റമ്പിലേക്ക് സ്വിംഗ് ചെയ്തെത്തിയ പന്തിനെ പ്രതിരോധിക്കാൻ പോലും രോഹിത്തിനായില്ല. Hitman ന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് സിറാജിന്റെ പന്ത് മിഡിൽ സ്റ്റമ്പ് തെറിപ്പിക്കുകയായിരുന്നു. രോഹിത്തിന്റെ വിക്കറ്റ് നേട്ടം വ്യത്യസ്തമായ രീതിയിലാണ് സിറാജ് ആഘോഷിച്ചത്. രണ്ട് കൈകളും താഴോട്ട് കാട്ടി താൻ ഇവിടെയുണ്ടെന്ന് പറയുന്ന മട്ടിലായിരുന്നു സിറാജിന്റെ ആഘോഷം. രോഹിത്തിന്റെ വിക്കറ്റ് ഇത്തരത്തിൽ സിറാജ് ആഘോഷിക്കാൻ ഒരു കാരണമുണ്ട്. ഇതിന് പിന്നിൽ ഒരു പ്രതികാരമാണെന്ന് തന്നെ പറയാം. I C C champions ട്രോഫിയിൽ കിരീടം നേടാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ബൗളിംഗ് നിരയിൽ മുഹമ്മദ് സിറാജിന്റെ അഭാവം വലിയ ചർച്ചയായിരുന്നു. സ്റ്റാർ പേസറെ തഴഞ്ഞ് ഹർഷിത് റാണയെയാണ് ഇന്ത്യ ടീമിലെടുത്തത്. സിറാജിനെ തഴഞ്ഞതിനെപ്പറ്റി ചോദ്യമുയർന്നപ്പോൾ ഇന്ത്യൻ നായകനായ rohit sharma പ്രതികരിച്ചത് സിറാജിനെ നിരാശനാക്കിയിരുന്നു. സിറാജ് Impact ഇല്ലാത്ത ബൗളറാണെന്നും പഴയ ബോളിലും പുതിയ ബോളിലും മികവ് കാട്ടുന്നില്ലെന്നുമായിരുന്നു രോഹിത് പരോക്ഷമായി പറഞ്ഞത്. ഇതിനിടെ തന്റെ കണക്കുകൾ നിരത്തി ബൗളിംഗ് മികവ് നോക്കണമെന്ന് സിറാജ് പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. രോഹിത്തിനെതിരെ സിറാജിന്റെ പ്രതിഷേധമാണ് അന്ന് വാക്കുകളിൽ നിറഞ്ഞത്. അതിനുശേഷം സിറാജും രോഹിത്തും നേർക്കുനേർ എത്തുന്നത് ഇതാദ്യമായാണ്. രോഹിത് രണ്ട് ബൗണ്ടറികൾ നേടി സിറാജിനെ മോശം ബൗളറാക്കി മാറ്റുമെന്ന് തോന്നിക്കുകയാണ് തൊട്ടടുത്ത പന്തിൽ Hitman നെ ക്ലീൻ ബൗൾഡാക്കി സിറാജ് തിരിച്ചെത്തിയത്. ഇത് സിറാജിന്റെ മധുര പ്രതികാരമാണെന്ന് തന്നെ പറയാം. Rohit Sharma യുടെ I P L കരിയറിൽ ഇത് എൺപതാം തവണയാണ് ഒറ്റ സംഖ്യയിൽ താരം പുറത്താവുന്നത്. സി എസ് കെക്കെതിരെ നാല് പന്ത് നേരിട്ട് ഡക്കിനാണ് രോഹിത് മടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിനെതിരെ തകർപ്പൻ തിരിച്ചുവരവ് രോഹിത്തിന് അത്യാവശ്യമായിരുന്നു. രണ്ട് ബൗണ്ടറികൾ പായിച്ച് രോഹിത് പ്രതീക്ഷ നൽകിയെങ്കിലും സിറാജിന് മുന്നിൽ വിക്കറ്റ് നഷ്ടമായി. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ നിന്ന് ഇതിനോടകം തന്നെ രോഹിത് വിരമിച്ചു കഴിഞ്ഞു. I P എല്ലിൽ നിന്നും രോഹിത് വിരമിക്കേണ്ട സമയമായിരിക്കുകയാണെന്നാണ് വിമർശകർ പറയുന്നത്. താരത്തിന്റെ സമീപകാലത്തെ I P എല്ലിലെ പ്രകടനങ്ങളെല്ലാം മോശമാണെന്ന് പറയാം. mumbaiindians ഇതിനോടകം രോഹിത്തിനെ നായക സ്ഥാനത്ത് നിന്നും മാറ്റിയിട്ടുണ്ട്. അഞ്ചു തവണ കപ്പ് നേടിക്കൊടുത്ത നായകനാണെങ്കിലും രോഹിത്തിന്റെ സമീപകാല ബാറ്റിംഗ് പ്രകടനങ്ങൾ ടീമിന് ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഇതേ മോശം ഫോമിൽ തുടർന്നാൽ രോഹിത്തിനെ മുംബൈ പ്ലേയിങ് ഇലവനിൽ നിന്ന് തഴയാനുള്ള സാധ്യതയും ഏറെയാണ്.